Hi hi guys, Stories Of Parukuttyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് ഒരു ബ്ലോഗാണ്, ഒരു വലിയൊരു ബ്ലോഗാണ് കേട്ടോ. ഇന്ന് നാളെ ഞങ്ങൾക്കൊരു മുടിയൻ ചേട്ടൻ്റെ ഒരു ഷൂട്ടുണ്ട്.
പറ്റി ഒരു വിവരമില്ല.
ഇതൊക്കെയുണ്ട്, ഇതാണ്ട്
ഓ
പിന്നെ എന്റെ കമ്മൽ കൊള്ളാല്ലേ? അതുകൊണ്ട് എന്റെ കമ്മലുണ്ട്, നല്ല രസമുണ്ടല്ലേ? എന്റെ കമ്മൽ നല്ല രസമുണ്ടല്ലേ? ഇടയ്ക്ക് ചപ്പിയിടരുത്, ഇടയ്ക്ക് ചപ്പിയിടരുത്.
വില കളഞ്ഞ് അളേ ഒന്ന് പാട്ട് മാത്രം ഇടാവേ. അയ്യോ പോണ്ടല്ലേ, ഹലോ
അയ്യോ കൈമാറ്റരുത്, കൈമാറ്റരുത്.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, രണ്ടുപേരും രണ്ടുപേരും ഇങ്ങോട്ട് നോക്കിയേ.
അയ്യോ ഇതൊന്നും പറ്റില്ല. അയ്യോ നമ്മളെ വെള്ളത്തിലോട്ട് കൊണ്ടുപോയി ഈ കുതിര. വെള്ളം വെള്ളം വെള്ളം. അയ്യോ
ആ മാറി മാറി.
എന്തേ വായി പൊളിച്ചിരിക്കുവാ.
താഴോട്ട് നോക്കടാ നീ.
താഴെ നോക്കടാ നീ. കണ്ടു തുറക്കണ കണ്ണടക്കടാ അതിനുള്ളില്.
വാ മാത്രം തുറന്നിരിക്കാൻ
ഇതാ, ഇതാ.
അളിയ മറ്റേ വലയൊക്കെ ഉണ്ടല്ലോ അല്ലേ, ചാടി എടുത്ത് വെള്ളത്തിൽ ചാടിയ പറക്കടിച്ചോണ്ട് വരാൻ.
അത് തന്നെ ഇട്ടോ, മറ്റേ ആ അത് അത് തന്നെ ഇട്ട് കൊടുക്കണേ.
ഇവൻ കിടന്ന് കാണിച്ചു കണ്ടിട്ടാണ് എനിക്ക് ടെൻഷൻ.
അതാ ഇട്ട് കൊടുക്കാൻ.
ഒരു സാധനം തന്നെ ഉള്ളു, അതോ കുറേ ഉണ്ടോ? മൂന്നായിട്ടുണ്ട്.
ഇവൻ ഇട്ട് കൊടുത്ത എടുക്കും എന്തുവായാലും.
എനിക്ക് ഇട്ട് തന്നെ എടുക്കണേ മറ്റേ സാധനം.
അവനിട്ട് കൊടുത്താൽ ഇട്ട് കൊടുക്കണേ.
അതായിരിക്കും നല്ലതായിരിക്കും.
കൊള്ളാം കൊള്ളാം.
അമ്മേ ഇത് പ്രശ്നമാ.
അത് മറ്റേ ഉച്ചി കൊണ്ടുപോയിട്ട് താഴ്ത്തിട്ടിട്.
ഓ ഇവിടെ സൈഡിൽ ആരൊക്കെ ഉണ്ടല്ലോടാ.
ആ നമ്മളെ ഡ്രൈവർ
ഡ്രൈവറാ ഇവനെ കണ്ടിട്ട് ഞാൻ പേടിക്കൂല ഈശ്വര.
ആ
എന്നാ പോവാ അണ്ണാ.
എനിക്കിട്ടത് വേറെ കിട്ടിയത്.
ആ വന്നു വന്നു വന്നു.
എടാ ഇത് ഇത്ര ഹൈറ്റ് കൂടുതലാണ്ടാ
കുഞ്ഞാക്കിട്ടേ ഇത് ഇത് ആ അതാ അവൾ വന്നു അവളെന്താ
വേണം.
ചേട്ടാ.
ഇവിടെ കേറുന്നുണ്ട്.
പേടിച്ചു പോയി. ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഇട്ട് കൊടുക്കണേ ചേച്ചി. ആ, ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ളത്. എടാ ഇത് വീഡിയോ എടുത്തോ നിങ്ങൾ രണ്ടുപേരും കൂടെ?
അയ്യോ
എടാ വീഡിയോ ഇട്ട് എടുത്തോ, ഇതിലിടാൻ ഇതില്
അമ്മേ.
അമ്മേ,
ഇതുപോലെ സാധനം ഇട്ടുതരും. അതേ മുറുക്ക പിടിച്ചോണം കേട്ടാ.
കുന്ന് മല
ചേട്ടൻ ഇട്ട് നോക്കിയിട്ട് മോനിട്ട് തരും. ചുമ്മാ ഇത് പിടിച്ചോണ്ട് നിന്നാ മതി, നമുക്ക് ഓരോന്ന് കാണാൻ പറ്റും.
ആ
അതാ സാധനം. അതായത് പിടിക്കാതെ ഇങ്ങനെ മുടിച്ചേട്ടൻ നിൽക്കുന്നുണ്ടോ അതുപോലെ നിക്കണം.
അയ്യോ
കണ്ണിൽ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഓരോന്ന്
അയ്യോ, ഇത് രക്ഷിക്കണേ. എന്നാ ഇത്?
അങ്ങനെ ട്രാക്ക്
ഏ? ഉയ്യോ!
തന്നെ ഡൈനോസർ ബുക്കിയാ.
ആ കേറിക്ക്. വസ്ത്രം തേടി പോയിട്ട്
അച്ഛൻ
ഓ
പിടിച്ചോ, മുറുകെ പിടിച്ചോണം അതല്ല കേട്ടാ. നമ്മുടെ കുഞ്ഞ് നമ്മളിപ്പോ എവിടാ നിക്കുന്നേ? നമ്മള് ബീച്ചിൽ തന്നെ ഉണ്ട്, വേറെ എങ്ങോട്ടും പോയിട്ടില്ല
കാണാ.
കേട്ടാ. പക്ഷെ നമ്മള് ചുമ്മാ ഓരോന്ന് കാണുവാ.
എന്റെ പൊന്നാണ്, ഇത്തിരി വലുതാണല്ലോ.
ആ മറ്റേ സാധനം, മറ്റേ സാധനം.
ഇതെങ്ങോട്ടാ? ആ കുഴപ്പമില്ല. എടാ ശ്യാമ, ഇതിനാണ് നീ പേടിച്ചത്രേ?
ആ ആ
കേശു കേശു കേശു.
എടാ എടാ, ആരുടെ ഇത്? ദേ വേണ്ടട്ടോ, ഇവിടെ ഓൾറെഡി ബാലൻസ് ഇല്ല.
കരഞ്ഞ് കണ്ണീര് കിടക്കണം.
എന്റെ മോളെ നിൽക്കുന്നുണ്ടോടാ?
പോടാ അവിടുന്ന്.
എന്റെ മോളെ നിൽക്കുന്ന മുടിയാ, അങ്ങോട്ട് നോക്കടാ.
നിന്നെ പോലെ ഇങ്ങനെയാണ്. ഇവള് അതാണ് ഒരു അലർച്ച കേട്ടത്.
മുടിയൻ ചേട്ടാ,
മറ്റിനകത്തുള്ള സൗണ്ട് എഫക്റ്റ് അല്ല.
ഞാൻ കൂടെയുണ്ട് മക്കളെ, ഞാൻ കൂടെയുണ്ട്.
മുടിയൻ ചേട്ടാ,
കട്ടക്ക് കട്ടക്ക്.
ചേട്ടാ,
ഓ എവിടെ എത്തി? പരലോകത്തെത്തിയാ?
ഇല്ല, കല്ല് കല്ല്
കല്ല് കല്ല്
കല്ല് കല്ല്
കല്ല് കളയണ കേശു.
കല്ലുണ്ട്.
ആ കല്ല് കളഞ്ഞു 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 മാറ്റി.
കല്ലുണ്ട് കല്ലുണ്ട്. മാറ്റി പെറുക്കി മാറ്റി.
എനിക്ക് കണ്ടോ കല്ല്?
കല്ലൊക്കെ കളഞ്ഞേ.
ഇവളെവിടെ കയറി അറിഞ്ഞില്ലല്ലോ.
അമ്മ മതി
മതിയോ മതിയോ മതിയോ?
പറ്റില്ല, ഫ്രണ്ടിലോട്ട് പോകണ്ടേ,
ഇല്ല, പോ പോ.
ഇനി നിനക്ക് പൂളി പോണോ?
ഫ്രണ്ടിലോട്ട് പോകണ്ടേ, പോകണ്ടേ.
അങ്ങ് കായംകുളത്ത് എത്തിയിട്ട് നിർത്തിയാ മതി.
അല്ല, നിനക്കിനി പൂളി പോണോ?
മതി അമ്മ മതി, വേണ്ട.
നിനക്ക് പൂളി പോണോ? ഇതെന്താണത്? ആ നേരെ നേരെ ഇപ്പൊ കാല് വന്നു. ഇല്ല പരത്തി കൊള്ളാൻ നിൽക്കുന്ന എന്താണ് കാലോ?
വീണു വീണു.
ആ നേരെ. ആ ഓക്കെ.
കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞിട്ടൊന്നുമില്ല.
കഴിഞ്ഞോ?
തനിക്കെന്ത് കിട്ടിയെന്ന്
ഒന്നും ആയില്ല.
വേറെ.
അയ്യേ, നീ എന്താ ഊരിയത്?
ഓ നൈസ്, സൂപ്പർ.
കറങ്ങി ചാവില്ലേ.
അമ്മേ, അയ്യോ
എന്താ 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 ഇവിടെ?
ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഞാൻ പിടിക്കും, പക്ഷെ ഡൈനോസർ പോയി
ഒന്ന് റീലിലേക്കുള്ള നോക്കിട്ട്.
കോഴിക്കോട്
അമ്മേ,
ഇത് കൊള്ളാം കേട്ടോ പരിപാടി.
സൂപ്പറാണല്ലോ.
കേറാമേ
ഇത്ര പെട്ടെന്ന് ഇരുട്ടായോ?
നോയിക്കോ ഇന്ന്. ആരാ ഡൈനോസർ?
ഡൈനോസർ കങ്കാരു.
കുഞ്ഞമ്മേടാ.
അമ്മേ,
അമ്മ പൊറോട്ട അടിക്കണത് എങ്ങനെയാണ്?
എന്തൊക്കെയോ സൈഡിലുണ്ട്. ഈ കാട് നിറയെ ഉണ്ട് ആനിമൽസാ.
എടാ ഡൈനോസറോടോ സുഖു?
നോക്കടാ.
അമ്മേ കാട് നിറയെ പറഞ്ഞേക്കായിരുന്നു.
ഈ ഫോറസ്റ്റ് കാടാണ്.
ഏ
ഓ
ഇതെങ്ങോട്ടാ ദേവിയേ? എടോ
ആ ടൈമർ സെറ്റ് ചെയ്ത ഒരു 2 മണിക്കൂർ കൊണ്ട് ഇവിടെ നിന്നോട്ടെ, ഇവിടെ നിന്നോട്ടെ.
ബൈദവേ, ഈ സാധനം ഇവിടെ ഇടിച്ചേക്കുന്നായിരുന്നു പറഞ്ഞായിരുന്നോ?
അയ്യോ,
ആളെ കൊല്ലാണോ കൊണ്ടുപോണ? ഓ എടാ, ഈ സാധനം തൂക്കിക്കൊണ്ട് പോവാ.
തീരത്തില്ലയോടാ ഇത്. ഏത്
ഓ ഈ മുകളത്തെ ഡൈനോസർ ഇത്ര നേരം അതിന്റെ കൂടെ ആയിരുന്നു. അമ്മേ പോയിക്കോ വല്ലവരും.
വണ്ടി ഓടിക്കുന്ന ആരാണ് അറിയോ?
ആരാ
ഓ
അത്? താനല്ലോടോ, അത് ഞാനാടോ.
ആണോ?
പൂരിപ്പിക്ക് പൂരിപ്പിക്ക്.
കാലിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നു ഡൈനോസറിന്റെ
എടാ കൃപാന്തേ, നീ എവിടെ? എടാ മാമി,
ഫുള്ള്. പോലെ ഞാൻ തന്നെ പോണം, ബീച്ചിൽ പോയിട്ട് പോവാ പോയി.
ശരിയെന്നാ, ഓക്കെ, ബൈ ബൈ.
പോലെ എന്നാ ഞാൻ പോരും ഇല്ലേ?
ഞങ്ങള് ബീച്ചിൽ പോവാ.
എന്നാ കൊള്ളാം. ഡൈനോസർ കണ്ടു മനുഷ്യ.
അതാരടാ?
അതാ കൃപാന്തലയെ ശരത്തേട്ടായി മാമൈ
എടാ ചെറുത്ത ആന.
ആനേ
ശരത്താനേ
ശരത്താന.
മതയാനം നോക്കിയിട്ടുണ്ട്.
അയ്യോ
ഓ കൊമ്പുള്ള ഡൈനോസർ
ആനേലി ആനേലി.
എങ്ങോട്ടാ പോയത്? എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞു.
എങ്ങോട്ടോ പോയടോ.
ആ അതൊക്കെ
അയ്യോ,
എടേ ടീറക്സ് അല്ല, മറ്റേ ഇല്ലേ ബ്ലൂ ഇതിനകത്തെ.
സ്റ്റോപ്പില്ല കേട്ടാ.
അയ്യോ കൂടെ ഓടി വരണു.
ഹരീശ്വരശം പറഞ്ഞാലും പറയേണ്ടി വരുമോ?
എന്തരേ
ഈശ്വരാ, ഞാനിതാ നിന്റെ അടുക്കലേക്ക്
ആ അത് ഒരു ബാലൻസ്.
ഓട്ടോമാറ്റിക് അവര് പറയപ്പെടുന്നു.
എന്നെ വിയർത്ത് കുളിച്ച്.
നമ്മളും കൂടെ ശരീരത്തില്ല. അപ്പൊ ഇത്
നമ്മുടെ കോൺഷ്യസ്നെസ്
ഏതാണ്ടൊക്കെ ചാടുന്നടാ.
വേണ്ട വേണ്ട വേണ്ട,
എന്തുവാണ്
വേണ്ടല്ലേ?
അതിലേക്ക് ചവിട്ടി കൊളുത്തണ്ട നീ.
ദിനോസറോ?
എന്നാ വേണ്ട കുഞ്ഞി, ഞാൻ തിരിച്ചെടുത്തു.
എടാ ഒലിക്കുന്നടാ വേർപ്പ്, പേടിച്ച ഒന്ന് തുടച്ചേരാ.
ഇത്ത കുളിച്ച് വിയർത്തു.
അവിടെ വേറൊരു കാഴ്ച. എന്ത്?
എടോ എന്തൊക്കെയോ പോകുന്നടോ.
എടാ ദിനോസർ.
ആ ഇതൊക്കെ ഞങ്ങള് ബീച്ചിൽ പോവാ, ഇനി നിന്ന് കാര്യം.
ടീറക്സ് പോകുന്നു.
അയ്യാ
ഹായ്
അയ്യോ
ദോ കൊച്ചിനെ വിളിച്ചിട്ട് വന്നേ, നോക്കിയേ, അത്
ശരത്തേട്ടൻ. ഹലോ
അവള്
സ്വിമ്മിംഗ് പൂളിലാണോ നോക്കിയേ,
അണ്ണാ, ഇതുവഴി വരരുത്, ഞാൻ ഇവിടെ
പൂളിലാ മുടിയന്റെ കൂടെ.
നോക്കിയേ.
ഇല്ല.
കുളിച്ചാടി.
അവള് പൂളി ചാടി മുടിയന്റെ കൂടെ.
ഇതെവിടെ പറഞ്ഞു?
അയ്യോ, ദാ വരുന്നടാ.
വൈറ്റ് ഡ്രസ് ഇട്ടാണോ ചാടിയേ?
ആ പോടാ, വേണ്ട പറയടേ.
അപ്പൊ നാളത്തേക്ക് വേണ്ടായോ?
എടാ വേണ്ടടാ, നീ വരണ്ട, പോടാ പോടാ, തിരിച്ചു പോടാ.
Reverse please, reverse reverse. ഞാൻ ജുറാസിക് പാർക്കിൽ സംസാരിക്കാം.
ഇവിടെ വൈറ്റ് ഡ്രസ് ഇട്ടാണോ ചാടിയെ നോക്കിയേ, നാളത്തേക്ക് വേണ്ടതാ.
ഇത് മറ്റേ
ഏതോ
അതാരുടെ ശബ്ദം?
വിളിക്കാനുള്ള വിളി, കളിക്കാനുള്ള ഉണ്ടായിരുന്നു. മറ്റേ മറ്റേ തൗസൻഡ് ഒക്കെ വിളി ബോച്ചറ.
ദിനോസർ കൂടെ വരുന്നുണ്ട്.
അല്ല, ബോച്ചയ്ക്ക്
ഇതെന്താ
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ?
എടാ മതി മതി.